ഹലോ ഗൈസ്, എല്ലാവർക്കും SafeersVlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ലൈഫിൽ ചെറിയൊരു സന്തോഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സന്തോഷം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കൂടി അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ലോങ് വീഡിയോ ഉണ്ടാക്കിയത്, ഇട്ടേക്കുന്നത്. സോ അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നമുക്ക് വീഡിയോ കണ്ടാലോ?
ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കരുമാലൂർ ഗ്രാമപഞ്ചായത്തിലെ മികച്ച യുവ കർഷകൻ എന്ന അവാർഡ് കിട്ടി. നമ്മൾ മന്ത്രിയുടെ കയ്യിൽ നിന്നാണ് നമ്മൾ ഈ അവാർഡ് മേടിച്ചത്. ചിങ്ങം ഒന്ന് കർഷക ദിനത്തിൽ വാങ്ങി. ഇതാണ് നമ്മുടെ സന്തോഷം. ഇനി നമുക്ക് നമ്മളുടെ ഈ സന്തോഷം നമുക്ക് എത്തിക്കിട്ടാൻ കാരണമായ നമ്മുടെ ടീംസിനെ കാണണ്ടേ? ഇത് നമ്മുടെ അമ്മണി വെള്ളമെല്ലാം കൂടി കഴിഞ്ഞൊക്കെ നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ ടീംസിനെ കൂടി ഒന്ന് pets, നമ്മുടെ പശുക്കളെയും നമ്മുടെ കോഴികളെയും എല്ലാവരും നമുക്കൊന്ന് കാണിക്കാം. ഇവർ നല്ല ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് വെള്ളം കൂടിയെല്ലാം കഴിഞ്ഞ് നിൽക്കുവാണ്. അമ്മിണി മണിയും മോനും ദേ തൊഴുത്തിൽ നിൽപ്പുണ്ട്. കറവയെല്ലാം എല്ലാവർക്കും കറവെല്ലാം കഴിഞ്ഞ് വെള്ളം കൂടി കഴിഞ്ഞ് പാടത്തോട്ട് പോകണം. ഇവർക്കും ഒരു ട്രീറ്റ് കൊടുക്കണം അല്ലേ? ഇവർക്ക് എന്താ ട്രീറ്റ് നമുക്ക് കൊടുക്കാവുന്നത്? ഇവർക്ക് നല്ല പുൽമേട്, നല്ലൊരു പുൽമേട്ടിൽ തന്നെ കൊണ്ട് തിന്നാൻ കേട്ടാന്നുള്ളതാണ് നമുക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ട്രീറ്റ്. ഇവർക്കെല്ലാം കറവെല്ലാം കഴിഞ്ഞ് മണി കറവ കഴിഞ്ഞ് നിൽക്കണം, അമ്മണി കറവ കഴിഞ്ഞ് നിൽക്കണം. ഇത് വാത്തകളപ്പുറം കുളിയെല്ലാം കഴിഞ്ഞ് ഫുഡ് അടിയും കഴിഞ്ഞ് വാത്തകളപ്പുറം നിൽപ്പുണ്ട്, തൊഴുത്തിൻ്റെ അപ്പുറം നിൽപ്പുണ്ട്. ഇത് അമ്മണിയും നമ്മുടെ കുഞ്ഞി പിള്ളേരോ, ഇത് അമ്മണിൻ്റെ മോൻ അപ്പൂസാണ്. അമ്മണിൻ്റെ മോൻ അവൻ ഇത് പാലുടിയെല്ലാം കഴിഞ്ഞ് ആൾ കൈത്തീറ്റ തിന്നു തുടങ്ങിയിട്ടില്ല. അതിൻ്റെയാണ് അവൻ്റെ വയറ് നിറയാത്തത്. അവനിക്കിപ്പോൾ ഏകദേശം രണ്ട് മാസമെല്ലാം കഴിഞ്ഞ് തോന്നുന്നു, രണ്ട് രണ്ടര മാസമായി. ഇത് പാറുപ്പെണ്ണ്, നമ്മുടെ ഐഷാടെ മോള് പാറുപ്പെണ്ണ്. അപ്പോൾ അവളും നിൽക്കുവാണ്. വെള്ളം കൂടി കഴിഞ്ഞ് ഇനി എല്ലാവരും നമുക്ക് പാടത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഒരു വെള്ളം പാറുപ്പെണ്ണ് വെള്ളം കുടിച്ചു തുടങ്ങി, അപ്പൂസ് വെള്ളം കുടിച്ചു തുടങ്ങിയിട്ടില്ല. അതാണ് അവൻ്റെ വയറ് നിറയായിക. ഇവരെല്ലാവരും നിൽക്കുന്നു. നമ്മൾ പശുക്കളെല്ലാം ഹാപ്പിയായിട്ട് നിൽക്കുവാണ്. കാലത്തത്തെ വെള്ളം കൂടി കഴിഞ്ഞു എല്ലാം. ഇനി പാടത്തേക്ക് കൊണ്ട് കെട്ടാൻ, പാടത്ത് കെട്ടാൻ വേണ്ടി ഇപ്പോൾ ഞായറാഴ്ച കാരണം നമ്മൾ ഇച്ചിരി ലേറ്റായിട്ടാണെന്ന് പണികളെല്ലാം തീർന്നത്. അതുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇത് ഐഷ, പാറുവിൻ്റെ അമ്മയായ ഐഷയാണ് നിൽക്കുന്നത്. ഐഷയുടെ കറവയും കഴിഞ്ഞ് വെള്ളം കുടിയും കഴിഞ്ഞ് ഐഷയും പറമ്പിൽ നിൽക്കുകയാണ്. ഇവർ ഇവർക്ക് നമ്മൾ കൊടുക്കുന്നത് ധാന്യപ്പൊടിയും ഗോതമ്പ് തവിടുമാണ് കൊടുക്കുന്നത്. ഇവരെല്ലാം തന്നെ എ ടു കൗസാണ്, ഇൻഡിജിനിയസ് കൗസ്. ഇതിൽ എ ടു ജീനുള്ള പശുക്കളാണ്. വെച്ചൂര്, ഗീറ്, വെച്ചൂർ സഹിവാൾ ക്രോസാണ് നമ്മുടെ കിങ്ങിണിയാണത്. ഐഷാട പാറുവിന് മുമ്പത്തെ മോളാണത്. ഇവള് ഇൻസെമിനേറ്റൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഇത്രയൊക്കെ നമ്മൾ ഇവരെല്ലാമാണ് നമ്മുടെ പശുക്കൾ. നമ്മൾ ഇവരെല്ലാം ഇനി അഴിച്ച് പാടത്തേക്ക് കൊണ്ടുപോകുന്ന ചെറിയ വിഷ്വലൊക്കെ ഉണ്ട് നമുക്ക്. നമുക്കതെല്ലാം കണ്ടാലോ. അതെ, ഇവർ വരി വരിയായിട്ടാണ് ഇവർ നടന്ന് പാടത്തേക്ക് പറമ്പിലോട്ടും പാടത്തോട്ടെല്ലാം പോകുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം മണിയും ഇതേ നമുക്ക് അടിപൊളി ഒരു പുൽമേടിൽ ഇവർക്കുള്ള നമുക്ക് അവാർഡിന് നമ്മളെ അർഹരാക്കിയ ടീം ടീമുകളൊരു ടീമല്ലേ, ഏറ്റവും മുഖ്യ ടീംസാണ് നമ്മളുടെ പശുക്കൾ. അപ്പോൾ നമുക്ക് ഇവർക്ക് നല്ലൊരു പുൽമേടിൽ നമ്മളുണ്ടാക്കിയിട്ട് വയററച്ച് തിന്നാനും മാത്രം ഉള്ളൊരു പുൽമേടിൽ നമ്മളോട് കെട്ടിയേക്കുവാണ് ഇവരാ. അപ്പോൾ അവിടെ നിന്ന് വയററച്ച് തിന്നിട്ടില്ല, എല്ലാവരെയും നമുക്ക് കാണാം.
ഇതല്ലേ നമുക്ക് ഇവർക്ക് കൊടുക്കാവുന്ന ഒരു ട്രീറ്റുള്ളൂ. അവർ നല്ല ഹാപ്പി ആയിട്ട് വയറ് നിറച്ച് പുല്ലൊക്കെ തിന്ന് സന്തോഷത്തോടെ നിൽക്കട്ടെ. നമ്മൾ ഈ പശുക്കളെല്ലാം തന്നെ ഈ ഇന്ത്യൻ ബ്രീഡും ഇന്ത്യൻ ബ്രീഡാണ്. അതായത് ഇവള് ഗുജറാത്തി ബ്രീഡായ ഗീറ്, ബാക്കി എല്ലാവരും വെച്ചൂരും, മറ്റേ വെള്ള കിങ്ങിണി മാത്രം വെച്ചൂര് സഹിവാൾ ക്രോസും കൂടി ക്രോസാണ്. ബാക്കി എല്ലാവരും വെച്ചൂരുകളാണ്. ഇവൾ അമ്മിണിയും അമ്മിണിയുടെ മോനും ഗീറും. പിന്നെ ആ പാറു പാറു എന്ന് പറഞ്ഞ പശുക്കുട്ടി വെച്ചൂരിൽ പുങ്കന്നൂർ വെച്ചിട്ടുള്ള പുങ്കന്നൂർ ക്രോസാണ്. അത് നമ്മൾ ഇവർ കണ്ടിവിടെ നിന്ന് തിന്നുന്ന സ്ഥലമാണ് ഈ കാണിച്ചേക്കുന്നത്. ലോങ് വ്യൂവിൽ കണ്ട അത്യാവശ്യം നല്ല പുല്ലുണ്ട്. അവർ വൈകുന്നേരം അവർക്ക് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ടാവും. ഇവർക്ക് ഈ ട്രീറ്റ് പോലെ നമുക്ക് ഇപ്പം ഞാനുള്ള ദിവസങ്ങൾ ഞാൻ ശനി ഞായറാണ് നമുക്കിങ്ങനെ ലോങ്ങിൽ ദൂരെ ആണെങ്കിൽ പോലും ഇതിങ്ങനെ ഉള്ള സ്ഥലത്തോണ്ട് പറ്റും. എന്നാലും ബാക്കിയുള്ള ദിവസങ്ങൾ നമ്മൾ അത്യാവശ്യം നല്ല പുല്ലൊക്കെ ഉള്ളത് തന്നെ കെട്ടാറുണ്ട്. എന്നാലും ഇത്രയധികം പുല്ലുള്ള സ്ഥലത്ത് നമുക്ക് കൊണ്ട് കെട്ടാൻ പറ്റില്ല. ഇനി നമുക്ക് നമ്മളുടെ കോഴിക്കുഞ്ഞുങ്ങളെ കോഴിക്കുഞ്ഞുങ്ങൾക്കും തീറ്റെല്ലാം കൊടുത്ത് ഈ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം നമുക്ക് സെയിലിനുള്ളതാണ് കേട്ടോ. ഈ കാണുന്നത് രണ്ടാഴ്ച പ്രായമായത്, നേരത്തെ കാണുന്നത് മൂന്നാഴ്ച പ്രായമായതും, ഇത് ഒന്നര മാസം പ്രായമായിട്ടുള്ള തനി നാടൻ കോഴി. നമ്മളിൽ തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ലെസോട്ട വാക്സിനേഷൻ കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ് ഇവർ. ഇവരെല്ലാം ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം. തള്ളക്കോഴികളൊന്നും കൊടുക്കുന്നില്ല കേട്ടോ, കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കൊടുക്കുന്നത്. മോട്ടിൽ ജാപ്പനീസ് ബാൻഡത്തിൻ്റെ ഇവരെല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്ത് ട്രീറ്റ് എല്ലാം കൊടുത്ത്, അതായത് കോഴിത്തീറ്റ നമ്മൾ കൊടുത്ത് സന്തോഷമൊക്കെ നമ്മുടെ കയ്യിൽ ആ കാണുന്നത് പോലത്തുള്ള പൂവന്മാർ കൊടുക്കാണ്ട് പെർ പീസ് അഞ്ഞൂറ് രൂപയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ കേരള ഡെലിവറി നമ്മൾ അവൈ അവൈലബിൾ ആണ്. അദ്ദേഹം ബാക്കി കണ്ട എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഫുഡ് കഴിക്കുവാണ്. ഇവർക്ക് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ് കോഴിത്തീറ്റയാണ്. ഇനി നമ്മുടെ പൂച്ചകൾക്കുള്ള ട്രീറ്റ് നോക്കണ്ടേ, അവർക്ക് ക്യാറ്റ് ഫുഡിൻ്റെ കൂടെ നമ്മൾ പച്ച ബീഫും കൂടിയാണ് കൊടുക്കുന്നത്, ട്രീറ്റായിട്ട് കൊടുക്കുന്നത്. നമുക്ക് കൊടു കണ്ടാലോ അവർ ഫുഡ് കഴിക്കുന്നത് കണ്ടാലോ, വാ നമുക്ക് വേഗം പോയി അവർക്ക് തീറ്റ കൊടുക്കാം. മിലു മിലു അല്ലല്ലോ ഇത് നമ്മുടെ മിയയും ഉണ്ട് ജിബ്രുവും ഉണ്ട്. ജിബ്രുവും മിയ നിന്ന് മിയ ബീഫ് കൊടുത്തത് തന്നെ മിയ നിന്ന് കഴിക്കുകയാണ്. ജിംബ്രു നമ്മുടെ അടുത്ത് പുന്നാരിക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ പിടിച്ചൊന്നാക്കി കൊടുത്തവനെ അദ്ദേഹം വീണ്ടും ദേ നമ്മളെ തോണ്ടലും മാന്തലും കളിയാണ്. ഇത് നമ്മുടെ ജിംബ്രു. ജിബ്രു ഇപ്പം മേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ജിബ്രുവിൻ്റെ രണ്ട് പിള്ളേർ നമുക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങൾ. ജിബ്രു ഇവർ രണ്ടുപേരും രണ്ടുപേരും നമ്മുടെ പൂച്ചകളെ മൂന്നുപേരും വലിയവർ മൂന്നുപേരും തന്നെ നമ്മൾ ഭയങ്കര ഇണക്കമുള്ളവരാണ്. നമ്മളിത് പേർഷ്യനിലെ തന്നെ എക്സ്ട്രീം കാറ്റഗറിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.